മനുഷ്യനാകണം മനുഷ്യനാകണം ഉയർച്ചതാഴ്ചകൾ കഥ തമായ സ്നേഹമേ നിനക്കു ഞങ്ങൾ പേരിടുന്നതാണ് മാർസിസം മനുഷ്യനാകണം മനുഷ്യനാകണം ഉയർച്ചതാഴ്ചകൾ കഥ തമായ സ്നേഹമേ നിനക്കു ഞങ്ങൾ പേരിടുന്നതാണു മാർസിസം കൊന്നു കൊന്നു ഞങ്ങളെ കൊന്നു തള്ളിടാം കൊന്നു കൊന്നു ഞങ്ങളെ കൊന്നുകൾ ഇടാം എങ്കിലെന്തു തോൽക്കുകതാണു മാർസിസം തോൽക്കുക തൊറ്റുമെങ്കിലില്ല മാർസിസം മാറ്റമെന്ന മാറ്റമേ നേർവഴിക്കു മാറണം മാറി മാറി നാം മനുഷ്യരൊന്നു പോലെയാകണം മാറ്റമെന്ന മാറ്റമേ നേർവഴിക്കു മാറണം മാറി മാറി നാം മനുഷ്യർ ഒന്നുപോലെയാകണം നേർവഴിക്കു നാം കൊടുത്ത പേരതാണു മാർക്സിസം ആ നേർവഴിക്കു നാം കൊടുത്ത പേരതാണു മാർക്സിസം കഴിവിനൊത്തു പണിയണം ചെലവിനൊത്തെടുക്കണം മിച്ചമുള്ളതോ പകുത്തു പങ്കുവെക്കണം കഴിവിനൊത്തു പണിയണം ചെലവിനൊത്തെടുക്കണം മിച്ചമുള്ളതോ പകുത്തു പങ്കുവയ്ക്കണം ഞാനുമില്ല നീയുമില്ല നമ്മളാകണം ഞാനുമില്ല നീയുമില്ല നമ്മളാകണം നമ്മളെ പകുത്തു ണം പ്രണയമേ കലഹമേ പ്രണയമേ കലഹമേ പ്രകൃതി സ്നേഹമേ നിലക്കു ഞങ്ങൾ പേരിടുന്നതാണ് മാർക്സിസം മനുഷ്യനാകണം മനുഷ്യനാകണം പുല്ലിനും ചരാചരങ്ങളൊക്കെയും തുല്യമെന്ന നേരതിൻ്റെ പേരതാണു മാർക്സിസം മനുഷ്യനാകണം മനുഷ്യനാകണം പുല്ലിനും പുഴുവിനും ചരാചരങ്ങളൊക്കെയും തുല്യമെന്ന നേരതിൻ്റെ പേരതാണു മാർക്സിസം കിഴക്കു നിന്നുമല്ല സൂര്യൻ തെക്കു നിന്നുമല്ല സൂര്യൻ ഉള്ളിൽ പൊന്തി നിനക്കു ഞങ്ങൾ പേരിടുന്നതാണു ശിയിൽ പിറന്ന് സൂര്യ തേജസ് പിറന്ന് സൂര്യ തേജസ് അസ്തമിക്കയില്ല എന്നും നിത്യധാരകെ മനുഷ്യശേഖമേ ഞങ്ങൾ േരിടുന്നതാണു മാർ മനുഷ്യനാകണം മനുഷ്യനാകണം ഉയർച്ചകൾ കതീത്തമായ സ്നേഹമേ നിനക്കു ഞങ്ങൾ പേരിടുന്നതാണു മാർസിസം എന്നാണ്